അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാം അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, വബഅദ്. പ്രിയമുള്ള ശ്രോതാക്കളെ, സഹോദരി സഹോദരങ്ങളെ, അറഫ കഴിഞ്ഞ് മുസ്ദലിഫയിൽ രാപ്പാർത്ത് ദുൽഹജ്ജ് 10-ന് സുബിഹി കഴിഞ്ഞ സമയം മുതലുള്ള കാര്യങ്ങളാണ് ഇന്ന് സംസാരിക്കാനുള്ളത്. ദുൽഹജ്ജ് 10 എന്ന് പറയുമ്പോൾ ബലിപെരുന്നാളിൻ്റെ ദിവസമാണ്. ഹാജിമാരല്ലാത്ത ലോകത്തുള്ള ആളുകൾ, പെരുന്നാൾ ആഘോഷിക്കുന്ന ആളുകളൊക്കെ തന്നെ വലിയ സന്തോഷത്തിലാണ്. എന്നാൽ ഹാജിമാർക്ക് പെരുന്നാൾ ആഘോഷമല്ല, ഒട്ടനവധി ഹജ്ജിൻ്റെ കർമ്മങ്ങൾ ചെയ്യുവാനുള്ള ദിനമാണ് ഇന്ന്. ഹജ്ജിൻ്റെ പ്രധാനപ്പെട്ട കർമ്മങ്ങളൊക്കെ തന്നെയും ഇന്നാണ്. ഒരൽപ്പം തിരക്ക് പിടിച്ച ദിവസം എന്ന് പറയാം. അതിൽ 1, 2, 3 എന്നിങ്ങനെ ക്രമമായി ചെയ്യേണ്ടതില്ലെങ്കിലും ഏറ്റവും നല്ലത് ഇനി താഴെ പറയുന്ന ഒരു ക്രമം സ്വീകരിക്കലാണ്. സുബഹി നമസ്കാരം കഴിഞ്ഞു, സൂര്യൻ നന്നായി വെളുക്കുന്നത് വരെ, ഉദിക്കുന്നത് വരെ പ്രാർത്ഥനയിൽ മുഴുകി തൽബിയത്തുമായി തക്ബീറുമായി ജംറത്തുൽ അഖബയിലേക്ക് നീങ്ങുന്നു. അതിലാദ്യം ചെയ്യേണ്ട കാര്യം ജംറത്തുൽ അഖബയിലുള്ള കല്ലേറാണ്. നേരത്തെ സൂചിപ്പിച്ചു, ആദ്യത്തേത് രണ്ടാമത്തേത് എന്ന ക്രമം സ്വീകരിക്കലാണ് നല്ലത് എങ്കിലും അത് മുന്നോട്ടോ പിന്നോട്ടോ ആക്കി എന്നത് തടസ്സമുള്ള പ്രയാസമുള്ള കാര്യമല്ല. എന്താണ് അഖബ? മലമ്പാത, മലയിടുക്ക് എന്നൊക്കെയാണ് അതിൻ്റെ അർത്ഥം. ഇന്ന് അവിടെ ഒരു മലയിടുക്ക് ഇല്ലെങ്കിലും ആദ്യകാലത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിൽ രണ്ട് മലകൾക്കിടയിലുള്ള ഒരു കുടുസായ സ്ഥലമായിരുന്നു അവിടെ. മലിക് ഫഹദ് ബിൻ അബ്ദുൽ അസീസ് റഹിമഹുള്ളയുടെ കാലഘട്ടത്തിലാണ് മസ്ജിദുൽ ഹറാമും അതുമായി ബന്ധപ്പെട്ട ധാരാളം വികസനങ്ങൾ നടന്നു. ഹാജിമാർക്ക് ഇത്രത്തോളം സൗകര്യമുണ്ടായത് അദ്ദേഹത്തിൻ്റെ കാലം മുതലാണ്. നുബുവത്തിൻ്റെ 12-ാം വർഷവും 13-ാം വർഷവും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മദീനയിൽ നിന്നു വന്ന ആളുകളോട് ഉടമ്പടി ചെയ്ത സ്ഥലം കൂടിയാണ് അതിൻ്റെ പരിസര പ്രദേശം. അത് ഹറമിൽപ്പെട്ട സ്ഥലം കൂടിയാണ്. മുസ്ദലിഫയിൽ നിന്ന് നമ്മൾ മിനായിലേക്ക് വരുന്ന വഴിക്ക് ദുൽഹജ്ജ് 10-ന് എറിയേണ്ട 7 കല്ലുകൾ എടുത്തിട്ടുണ്ട്. ആ കല്ലിൻ്റെ വലിപ്പം നമ്മൾ പറഞ്ഞു. എന്താണ് ജംറത്തുൽ അഖബയിലുള്ള ഏറ്, ജംറകളിലുള്ള ഏറ്, എന്താണ് അതിൻ്റെ മഹത്വം, എന്താണ് അതിൻ്റെ ശ്രേഷ്ഠത, ഹദീസുകളിൽ വ്യക്തമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസ് അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു ആണ് റിപ്പോർട്ട് ചെയ്യുന്നത്. വ മറമ്യുക്കൽ ജിമാർ, എന്നാൽ നീ ജംറകളിൽ കല്ലേറ് നടത്തുന്നത്, ലക ഫലക ബികുല്ലി ഹസാത്ത് ഫലക ബികുല്ലി ഹസാത്തിൻ തർമീഹ, നീ എറിയുന്ന ഓരോ കല്ലും നിന്റെ ഓരോ പാപങ്ങൾ പുറത്തു തരുന്നതാവുന്നു എന്നാണ്. അതേപോലെ അബ്ദുല്ലാഹിബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു നബിയിലേക്ക് ചേർത്ത് പറയുന്ന ഒരു ഹദീസ്, ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം അത്താ ഇബ്രാഹിം ഖലീൽ അല്ലാഹിൽ മനാസിക് അറദ ലഹു ശൈത്വാനു ഇൻദ ജംറത്തിൽ അഖബ. ഹജ്ജിൻ്റെ കർമ്മങ്ങൾക്ക് വേണ്ടി, മനാസിക്കിനു വേണ്ടി ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം ജംറത്തുൽ അഖബയിലെത്തിയപ്പോൾ പിശാജ് തടസ്സം സൃഷ്ടിച്ചു. ഫറമാഹു ബിസബി ഹസയാത്തിൻ, അപ്പോൾ 7 കല്ലുകളുണ്ട് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം അവൻ എറിഞ്ഞു. അവൻ ഹത്ത സാഹഫിൽ അർളി, ഭൂമിയിൽ ആഴ്ന്നു പോയി. പിന്നെ രണ്ടാമതും അവൻ വന്നു ജംറത്ത് സാനി ഉസ്തയിലെത്തിയപ്പോൾ അപ്പോഴും 7 കല്ലുകൾ കൊണ്ടെറിഞ്ഞു, അവൻ ഭൂമിയിൽ ആണ്ടുപോയി. സുമ്മ അറദ ലഹു ഇൻദൽ ജംറത്തി സാലിസ, പിന്നീട് മൂന്നാമത്തെ ജംറയിൽ എത്തി, ജംറത്തു സുഗൈൽ. ഫറമാഹു ബിസബ്ഇൻ, അങ്ങനെ 7 കല്ലുകൾ കൊണ്ട് എറിഞ്ഞു. ഹത്ത സാഹ ഫിൽ അർളി, അവൻ ഭൂമിയിൽ ആണ്ടുപോയി. എന്നിട്ട് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, അശ്ശൈത്വാനു തർജുമൂൻ, നിങ്ങൾ എറിയുന്നത് ഷെയ്ത്താനെയാണ്. വമില്ലത്ത് അബീക്കും ഇബ്രാഹിം തത്തബിഊൻ, ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ മാർഗത്തെയാണ് നിങ്ങൾ പിന്തുടരുന്നത്. അപ്പോൾ പൂർവ്വപിതാവായ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ആ മാർഗമനുസരിച്ച് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കാണിച്ചു തന്നതിനനുസരിച്ച് നാം അവിടെ ജംറയിൽ എറിയുന്നു. ഇനി അടുത്ത ദിവസങ്ങളിലൊക്കെ ജംറയിൽ 3 ജംറകളിലും എറിയാനുണ്ട്. പക്ഷേ ഇന്ന് പ്രത്യേകം മനസ്സിലാക്കണം, ദുൽഹജ്ജ് 10-ൻ്റെ അന്ന്, ബലിപെരുന്നാളിൻ്റെ അന്ന് ഒരു ജംറയിൽ മാത്രമേ എറിയേണ്ടതുള്ളൂ. മുസ്ദലിഫയിൽ നിന്ന് വരുമ്പോൾ ആദ്യം കാണുന്ന ജംറയല്ല, രണ്ടാമത് കാണുന്ന ജംറയല്ല, മൂന്നാമത് കാണുന്ന ജംറ, ജംറത്തുൽ അഖബ, അവിടെയാണ് എറിയേണ്ടത്. അത് എറിയേണ്ട രൂപം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കാണിച്ചു തന്നു. അബ്ദുല്ലാഹിബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയുന്നു, അദ്ദേഹം യുകബ്ബിറു മഅ കുല്ലി ഹസ, 7 കല്ലും ഒന്നിച്ചെറിയുകയല്ല, ഓരോ കല്ലെടുത്ത് അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അവിടെ വെച്ച അടയാളത്തിന്മേൽ പതിച്ചാൽ മതി. ഹൗളുണ്ടാവും, ഒരു ചുറ്റുമതിൽ, ആ ചുറ്റുമതിലിൻ്റെ ഉള്ളിൽ കല്ല് വീണാൽ മതി. ഒരു 7ഓ 8ഓ 10ഓ കല്ലൊക്കെ കയ്യിൽ പിടിക്കുക.
ഇനി അബദ്ധത്തിൽ അല്ലെങ്കിൽ മുമ്പിൽ വല്ല ആളിൽ തടസ്സം സൃഷ്ടിച്ചുകൊണ്ട് അതിൽ പതിഞ്ഞില്ല, ഈ തടത്തിൽ പതിഞ്ഞില്ല എന്ന് ബോധ്യമായി കഴിഞ്ഞാൽ നമ്മൾ വീണ്ടും 7 പൂർത്തിയാക്കുക. വീണ്ടും 7 പൂർത്തിയാക്കുക എന്ന് പറഞ്ഞാൽ 6 എറിഞ്ഞു, ഏഴാമത്തെ തട്ടിയില്ല എങ്കിൽ ഒരു കല്ലും കൂടെ എറിഞ്ഞു കഴിഞ്ഞാൽ 7 എണ്ണമായി. പ്രത്യേകം ശ്രദ്ധിക്കുക, പഴയ കാലത്തൊക്കെ വലിയ അപകടങ്ങൾ നടന്നിരുന്ന, മരണങ്ങൾ നടന്നിരുന്ന ഒരു സ്ഥലമാണ്. ആളുകൾ ബേജാറായി പോകുന്നു. എന്നാൽ ഇന്ന് അൽഹംദുലില്ലാ അവിടെ ഗവൺമെൻറ് എല്ലാ സൗകര്യങ്ങളും, രണ്ടോ മൂന്നോ തട്ടുകൾ എറിയുവാനുള്ള സൗകര്യങ്ങളുണ്ട്. ഓരോ ഭാഗത്തുള്ള ആളുകൾക്കും എറിയുവാൻ പ്രത്യേകമായ സമയങ്ങളുണ്ട്. ആ സമയങ്ങളൊക്കെ പാലിച്ചുകൊണ്ട് നിയമ നിർദ്ദേശങ്ങൾ അനുസരിച്ചുകൊണ്ടാണ് മുന്നോട്ട് പോകേണ്ടത്. ബേജാറാകേണ്ട യാതൊരു പ്രയാസവുമില്ല, പേടിക്കേണ്ട യാതൊരു ആവശ്യമില്ല. തൊട്ടടുത്ത് തന്നെ പോയി എറിയാം. ആ ഉയർത്തി നിർത്തപ്പെട്ട ആ കല്ലിന് തട്ടണമെന്നില്ല, ചുറ്റുള്ള ഈ മതിലിൽ അല്ലെങ്കിൽ ചുറ്റുള്ള ഈ ഹൗളിൽ കല്ല് പതിച്ചാൽ മതി എന്ന് പ്രത്യേകം മനസ്സിലാക്കേണ്ടതുണ്ട്. അങ്ങനെ ഏറ് കഴിഞ്ഞാൽ പിന്നീട് ഈ എറിയുമ്പോൾ നമ്മൾ മിനായിൽ നിന്ന് വന്നു, മുസ്ദലിഫയിൽ നിന്ന് വന്നു, മിനായിലാണ് ജംറ. മുന്നോട്ട് പോയി കഴിഞ്ഞാൽ അവിടെ മക്കയാണ്. അപ്പോൾ മക്കയെ ഇടത് ഭാഗത്തും മിനയെ വലത് ഭാഗത്തുമാകുന്ന രൂപത്തിൽ എറിയുകയാണ് നല്ലത്. അതാണ് ഏറ്റവും ഉത്തമം. എന്നാൽ പലപ്പോഴും തിരക്ക് കൊണ്ട് അത് സാധിച്ചിട്ടില്ല എങ്കിൽ കഴിയുന്ന രൂപത്തിലൊക്കെ എറിയാവുന്നതാണ്. അപ്പോൾ ഈ ഒരു ദിവസം മാത്രമാണ് എപ്പോഴാണോ ജംറയിൽ എത്തിയത് അപ്പോൾ എറിയുവാനുള്ള അവസരം. അത് മിക്കപ്പോഴൊക്കെ സുബിഹി കഴിഞ്ഞ് ഏതാനും മണിക്കൂറുകൾ കഴിഞ്ഞാൽ എറിയുവാനുള്ള സ്ഥലത്ത് നമ്മൾ എത്തും. എന്നാൽ നാളെ മുതൽ ദുൽഹജ്ജ് 11, 12, 13 ദിവസങ്ങളിൽ നമുക്ക് കല്ലേറുണ്ട്. അത് ഇന്നെറിഞ്ഞ പോലെ നേരത്തെ എറിയാനുള്ളതല്ല. ആ ഏറൊക്കെ തന്നെയും ളുഹർ കഴിഞ്ഞതിന് ശേഷം മാത്രമേ എറിയാൻ പാടുള്ളൂ. അതുകൊണ്ട് ഹാജിമാർ പ്രത്യേകം മനസ്സിലാക്കുക, ദുൽഹജ്ജ് 10-ന് നമ്മൾ എറിയുന്നത് ജംറത്തുൽ അഖബയിൽ മാത്രമാണ്. അത് തന്നെയും എപ്പോഴാണോ നമ്മൾ എത്തിയത് അപ്പോൾ എറിയാം. തുടർന്നുള്ള 3 ദിവസങ്ങളുള്ള കല്ലേറ് ളുഹറിന് ശേഷമാണ് എന്ന് പ്രത്യേകം മനസ്സിലാക്കുക. രണ്ടാമത്തെ കർമ്മം ബലിയറുക്കലാണ്. ബലിയറുക്കേണ്ടത് ആർക്കൊക്കെയാണ്? നമ്മൾ പറഞ്ഞ 3 രൂപത്തിൽ ഹജ്ജ് ചെയ്യുന്നവരുണ്ട്. ഹജ്ജിന് മാത്രം ഇഹ്റാം കെട്ടുക, ഹജ്ജിനും ഉംറക്കും ഒരുമിച്ച് ഇഹ്റാമിൽ പ്രവേശിച്ച് ഉംറ കഴിഞ്ഞ് തഹല്ലുലാകുക മുത്തമത്തിയ. മൂന്നാമത്തെ ഹജ്ജിനും ഉംറക്കും ഒരുമിച്ച് ഇഹ്റാമിൽ പ്രവേശിക്കുന്നു, പക്ഷേ ഉംറ കഴിഞ്ഞ് പൂർണ്ണമായി തഹല്ലുലാവുന്നില്ല, ഖാരിൻ.
അപ്പോൾ ഖാരിനായും തമത്തുആയും ഹജ്ജ് ചെയ്യുന്ന ആളിന് ബലി കൊടുക്കൽ ഹദി എന്നാണ് പറയുക. ഹദി അത് നിർബന്ധമാകുന്നു. വളരെ പുണ്യകരമായ ഒരു പ്രവർത്തനമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അമ്മാ നഹ്റുക ഫമദ്ഖൂറുൻ ലക ഇൻദ റബ്ബിക്, എന്നാൽ നിന്റെ ബലികർമ്മമുണ്ടല്ലോ, അള്ളാഹുവിൻ്റെ അടുക്കൽ അതിൻ്റെ പ്രതിഫലം സൂക്ഷിക്കപ്പെട്ടിരിക്കുന്നു. വമാ ഹലാഖുക റഅസുക്, എന്നാൽ നീ തല മുണ്ടനം ചെയ്യുക. ഫലക ബികുല്ലി ശഅറത്തിൻ ഹലഖ്തഹ ഹസന, നിന്റെ ഓരോ മുടിക്കും, നീ മുണ്ടനം ചെയ്ത, നീ വടിച്ച ഓരോ മുടിക്കും ഓരോ ഹസനത്തുണ്ട്, നന്മയുണ്ട്. വത്തുംഹ അൻക ബിഹ ഖതീഅ, അതുവഴി നിന്റെ ഓരോ പാപങ്ങളും പൊറുക്കപ്പെടുന്നു. അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹു റിപ്പോർട്ടാണ്. അതേപോലെ തന്നെ ഉബാദ ഇബ്നു സ്വാമിത് റളിയല്ലാഹു അൻഹുവിനും ഇതേപോലെ ഹദീസ് നിവേദനം ചെയ്യപ്പെട്ടിരിക്കുന്നു. അപ്പോൾ ബലിയറുക്കുക എന്നതും തല മുണ്ടനം ചെയ്യുക എന്നതുമൊക്കെ വലിയ പ്രതിഫലമുള്ള കാര്യമാണ്. നമ്മളവിടെ ചെയ്യുന്നത് ബലി അറുക്കലാണ്. എല്ലാ ഹാജിമാരും ചെയ്യേണ്ടതില്ല. ഹജ്ജിന് മാത്രം ഇഹ്റാമിൽ പ്രവേശിച്ച ആളുകൾക്ക് ചെയ്യേണ്ടതില്ല. മുത്തമത്തിയായും ഖാരിനായും ഇഹ്റാമിൽ പ്രവേശിച്ച ആളുകൾ അവർക്ക് ഇങ്ങനെ ബലിയറുക്കൽ നിർബന്ധമാവുന്നു. വിശുദ്ധ ഖുർആൻ പറഞ്ഞു, ഫമൻ തമത്തഅ ബിൽ ഉംറതി ഇലൽ ഹജ്ജ് ഫമസ്തൈസറ മിനൽ ഹദി. ഒരാൾ ഹജ്ജിൻ്റെ മാസത്തിൽ ഉംറ ചെയ്തു, അങ്ങനെ തഹല്ലുലായി. ഹാജിമാർക്ക് ഇഹ്റാമിൽ പ്രവേശിച്ചാൽ നിഷിദ്ധമായിരുന്ന കാര്യങ്ങളൊക്കെ അവർക്ക് ഹലാലായി. പിന്നീട് അവർ ആ വർഷം ഹജ്ജ് ചെയ്യുമ്പോൾ അവർ മുത്തമത്തിയായിട്ടാണ്, അതിന് സമാനമാണ് ഖാരിനും. അവർക്ക് ഫമസ്തൈസറ മിനൽ ഹദി, അവർക്ക് സാധിക്കുന്ന ഒരു ഹദി അവർ ബലി കൊടുക്കണം. ആടാണെങ്കിൽ ഒരാൾക്ക്, ഒട്ടകം, പശു എന്നിങ്ങനെയാണ് എങ്കിലും 7 ആളുകൾക്ക് വരെ പങ്കു ചേർത്ത് അതിൽ അറക്കാവുന്നതാണ്. ബിസ്മില്ലാ വല്ലാഹു അക്ബർ അല്ലാഹുമ്മ മിൻക വലക് അല്ലാഹുമ്മ തഖബ്ബൽ മിന്നി എന്ന് പറഞ്ഞുകൊണ്ടാണ് അവിടെ ബലിയറുക്കേണ്ടത്. ഉളുഹിയ്യത്ത് അറുക്കുന്ന അതേ രൂപത്തിൽ തന്നെയാണ്. ഇടത് ഭാഗം, അപ്പോൾ ആടിനെയൊക്കെയാണെങ്കിൽ പശുവിനെയൊക്കെയാണെങ്കിൽ ഇടത് ഭാഗം ചെരിച്ചു കടത്തി ഖിബ്ലക്ക് അഭിമുഖമായി അറുക്കലാണ് സുന്നത്ത്. അങ്ങനെയാണ് ചെയ്യേണ്ടത്. അത് തന്നെയും ഹജ്ജിൻ്റെ അറവായതുകൊണ്ട് അവനവൻ അറുക്കാവുന്നതാണ്. ഇന്നത്തെ സൗകര്യമനുസരിച്ച് പൊതുവെ ചെയ്യാറുള്ളത് ഓരോരുത്തരും അറക്കലല്ല, ആ മാംസം ഉപകാരപ്രദമാകട്ടെ എന്ന് മനസ്സിലാക്കി ഗവൺമെൻറ് ബാങ്ക് അടിസ്ഥാനത്തിൽ, നമ്മുടെ നാട്ടിലുള്ള ബാങ്കല്ല, അവിടെ പലിശയിൽ അധിഷ്ഠിതമല്ലാത്ത ബാങ്ക്, ആ ബാങ്കിൻ്റെ അടിസ്ഥാനത്തിൽ അവർ നമ്മൾ കൂപ്പൺ എടുത്താൽ മതി. 300 400 എത്രയാ ഓരോ കാലഘട്ടത്തിലും വ്യത്യാസപ്പെടും. നമ്മൾ ഹദീന് വേണ്ടിയാണ് എന്ന് പറഞ്ഞ്, ഹജ്ജിൻ്റെ അറവിന് വേണ്ടിയാണ് എന്ന് പറഞ്ഞ് നമ്മൾ കൂപ്പണെടുത്ത് പൈസ അടച്ചു കഴിഞ്ഞാൽ നമ്മൾ അവരെ വക്കാലത്ത് ഏൽപ്പിച്ചു.
സക്കാത്ത് ഒരാളെ ഏൽപ്പിക്കുന്നത് പോലെ, സക്കാത്തുൽ ഫിത്ർ ഏൽപ്പിക്കുന്നത് പോലെ നാം അത് അവരെ ഏൽപ്പിച്ച് അവർ ഭംഗിയായി ചെയ്യും. മിനയിൽ മൻഹർ, ബലിയിറക്കുന്ന വളരെ വൃത്തിയുള്ള നീണ്ട സ്ഥലമുണ്ട്. ഗവൺമെൻറ് കാര്യക്ഷമമായി പ്രവർത്തിക്കുന്നു. അത് നമ്മൾക്ക് ആവശ്യമുണ്ട് എങ്കിൽ ആ കൂപ്പൺ കൊടുത്താൽ നമുക്കതിൻ്റെ മാംസം കിട്ടും. ആളുകൾക്ക് വിതരണം ചെയ്യുന്നു. ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലേക്ക്, ആഫ്രിക്കൻ രാജ്യങ്ങളിലൊക്കെ കയറ്റി അയക്കുന്നു എന്നൊക്കെ നമ്മൾ മനസ്സിലാക്കണം. ഫകുലൂ മിൻഹ വഅത്ഇമുൽ ബാഇസൽ ഫഖീർ, നിങ്ങൾ അതിൽ നിന്ന് ഭക്ഷിക്കുക, സാധുക്കളായ ആളുകൾക്ക് നിങ്ങൾ അവരെ ഭക്ഷിപ്പിക്കുക എന്നൊക്കെ വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്. ഇനി എവിടെയാണ് ബലിയറുക്കേണ്ടത്? മിനയിലും മക്കയിലും മക്കയുടെ വഴികളിലുമൊക്കെ, അവ ഹറം പ്രദേശം ഏതെല്ലാമാണോ ആ സ്ഥലങ്ങളിലൊക്കെ തന്നെയും ബലിയറക്കാം. മിനയിൽ ബലിയറക്കാം, മക്കയിൽ ബലിയറക്കാം, മക്കയിലുള്ള വഴികളിലൊക്കെ, ആ സ്ഥലങ്ങളിലൊക്കെ, വഴികളെന്ന് പറഞ്ഞാൽ റോട്ടിൽ ഇറക്കാം എന്ന അർത്ഥത്തിലല്ല, ഹറമിൻ്റെ ആ പരിധിയുള്ള എല്ലാ സ്ഥലങ്ങളിലും ബലിയറക്കാവുന്നതാണ്. നമുക്ക് ഉപയോഗിക്കാം, മറ്റുള്ള ആളുകൾ കൊടുക്കാം. ഇതൊക്കെ ബലിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, ഹദിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. ഇനി ഒരാൾ തമത്തുവായി അല്ലെങ്കിൽ ഖിറാനായി ഹജ്ജിൽ പ്രവേശിച്ചു, ബലിയറുക്കുവാനുള്ള പണം അയാളുടെ കയ്യിലില്ല. അയാൾ എന്തു ചെയ്യണം? പണമില്ലാത്ത ആൾക്ക് ബലിയറുക്കാൻ സാധിക്കുകയില്ല. വിശുദ്ധ ഖുർആൻ തന്നെ പറഞ്ഞു, ഫമൻ ലം യജിദ് ഫസുയാമു സലാസതി അയ്യാമിൻ ഫിൽ ഹജ്ജി വസബ്അത്തിൻ ഇദാ റജഅതും തിൽക അശ്റത്തുൻ കാമില. അവർ 10 നോമ്പ് നോൽക്കണം. അതിൽ 3 നോമ്പ് ഇഹ്റാമിൽ പ്രവേശിച്ച ശേഷം ഹജ്ജിൻ്റെ സമയത്തായിരിക്കണം. ഇപ്പോൾ ദുൽഹജ്ജ് 6-നോ 7-നൊക്കെ ഇഹ്റാമിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ 6-ന് അവർക്ക് ബലിയറക്കാനുള്ള ക്യാഷില്ല, ബലിയറക്കാൻ കഴിയില്ല എന്ന് ബോധ്യപ്പെട്ടു കഴിഞ്ഞാൽ 6-ന് അറക്കുക, 6-ന് നോമ്പ്, 7-ന് നോമ്പ്, 8-ന് നോമ്പ് നോൽക്കാം. ഹജ്ജിമാർ ദുൽഹജ്ജ് 9 അറഫ ദിവസം നോമ്പ് ഒഴിവാക്കലാണ് നല്ലത്. ദുൽഹജ്ജ് 10-ൻ്റെ കാര്യവും അങ്ങനെ തന്നെ. ഇനി അതല്ല, അയ്യാമത്തെ ശരി 11, 12, 13 ദിവസങ്ങൾ ഹാജിമാരല്ലാത്ത ആളുകളെ സംബന്ധിച്ചിടത്തോളം നോമ്പ് നോൽക്ക് നിഷിദ്ധമാണ്. പക്ഷേ അവർക്ക് ബലി കൊടുക്കാൻ കഴിയാത്ത ആളുകളെ സംബന്ധിച്ചിടത്തോളം ഇഹ്റാമിലായിരിക്കുമ്പോൾ 3 നോമ്പ് നോൽക്കണം. വസബ്അത്തിൻ ഇദാ റജഅത്തും, 7 നോമ്പ് അവർ നാട്ടിൽ മടങ്ങിയെത്തിയ ശേഷം ചെയ്താൽ മതി എന്നാണ്. അപ്പോൾ ഈ ഒരു കർമ്മമാണ് ഇത്. ഇത് എല്ലാ ഹാജിമാർക്കും ഇല്ല എന്ന് പ്രത്യേകം പറയുക. എല്ലാ ഹാജിമാർക്കും ഉള്ളത് നമ്മളെന്താണ്? ജംറത്തുൽ അഖബയിൽ എറിയുന്നു, മുത്തമത്തിയും ഖാരിനും ബലിയറുക്കുന്നു. പിന്നീടുള്ളത് മുടി കളയലാണ്. ഓരോ മുടിക്കും ഓരോ പാപങ്ങൾ പൊറുക്കപ്പെടുന്നു എന്നൊക്കെ നമ്മൾ നേരത്തെ മനസ്സിലാക്കിയല്ലോ. അത്ര പുണ്യകരമായ കാര്യമാണ്. മുടി കളയുമ്പോൾ അവിടെ പ്രത്യേകം മനസ്സിലാക്കണം, ഏറ്റവും നല്ലത് പുരുഷന്മാർ തല മുണ്ടനം ചെയ്യലാണ്, തലമുടി വടിക്കലാണ്.
അതിന് സാധിക്കാത്ത ആളുകൾ മുടി വെട്ടലാണ്. മുടിയുടെ ഏതെങ്കിലും ഭാഗത്ത് ഒന്നോ രണ്ടോ രോമങ്ങളെടുത്ത് എൻ്റെ മുടി നഷ്ടപ്പെടുത്തരുത് എന്ന രൂപത്തിലല്ല ചെയ്യേണ്ടത്. അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ മുടി മുണ്ടനം ചെയ്ത ആളുകൾക്ക് വേണ്ടി 3 പ്രാവശ്യം പ്രാർത്ഥിച്ചു. അബ്ദുല്ലാഹി ബിൻ ഉമർ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ ഖാല റഹിമല്ലാഹുൽ മുഹല്ലിഖീൻ, മുണ്ടനം ചെയ്ത ആളുകൾക്ക് റബ്ബേ റഹ്മത്ത് ചൊരിയണേ എന്ന് പറഞ്ഞു. അപ്പോൾ ആളുകൾ പറഞ്ഞു, വൽ മുഖസ്സിർ, റസൂലേ മുടി വെട്ടിയ ആളുകൾക്കും നിങ്ങൾ പ്രാർത്ഥിക്കണേ. അവർ റസൂല വീണ്ടും പറഞ്ഞു റഹിം അല്ലാഹുൽ മുഹല്ലിഖീൻ. അപ്പോഴവരാവർത്തിച്ചു, റസൂലേ മുടി വെട്ടിയ ആളുകൾക്ക് വേണ്ടി നിങ്ങൾ റഹ്മത്തിന് പ്രാർത്ഥിക്കണേ. മൂന്നാമത് റസൂലുള്ളാഹി റഹിം അല്ലാഹുൽ മുഹല്ലിഖീൻ, മുടി മുണ്ടനം ചെയ്ത ആളുകൾക്ക് റഹ്മത്ത് ചൊരിയട്ടെ എന്ന് പ്രാർത്ഥിച്ചു. നാലാം തവണയാണ് റസൂൽ വൽ മുഖസ്സിരീൻ, എന്നാൽ മുടി വെട്ടിയവർക്കും എന്ന് പറഞ്ഞത്. നമ്മൾ നിൽക്കുന്ന രാജ്യം മനസ്സിലാക്കണം. ഈ രാജ്യത്ത് അവർ സഹാബിമാർ ജീവിച്ച ത്യാഗങ്ങൾ മനസ്സിലാക്കണം. ഇസ്ലാമിന് വേണ്ടി അവർ ജീവാർപ്പണം ചെയ്ത് മനസ്സിലാക്കണം. മുടി പോലും ഒന്നും വടിക്കാൻ സാധിക്കാതെയാണ് നമ്മൾ ഹജ്ജ് ചെയ്തെങ്കിൽ എന്ത് ഹജ്ജാണ് നമ്മൾക്കുള്ളത്? അതുകൊണ്ട് പുരുഷന്മാർ പൂർണ്ണമായും മുടി വടിക്കുക. എന്തെങ്കിലും അസുഖമുള്ള ആളുകളൊക്കെയാണ് എങ്കിൽ അവർ മുടി വെട്ടുക. സ്ത്രീകളാണെങ്കിൽ അവരുടെ മുടിയുടെ അഗ്രഭാഗത്ത് ഒരു വിരൽ തുമ്പിൻ്റെ അത്ര എടുക്കുകയാണ് ചെയ്യേണ്ടത്. ഒരു വിരൽ തുമ്പിൻ്റെ അത്ര എടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ നമ്മൾ ഇവിടെ രണ്ട് കർമ്മങ്ങൾ, എല്ലാ ഹാജിമാരെയും വെച്ച് നോക്കുകയാണെങ്കിൽ രണ്ട് കർമ്മങ്ങൾ ചെയ്തു. ഒന്ന് കല്ലേറ് നടത്തി, രണ്ട് മുടിയെടുത്തു. മുത്തമത്യം കാരിനുമാണ് എങ്കിൽ അവർ ബലിയറുക്കുകയും ചെയ്തു, അല്ലെങ്കിൽ ബലിയറുക്കാനുള്ള കൂപ്പൺ വാങ്ങി നമ്മൾ ഏൽപ്പിച്ചു. ഈ രണ്ട് കർമ്മങ്ങളും ചെയ്താൽ ഇനി ചെയ്യാനുള്ള ഒരു കാര്യമുണ്ട്. എന്താണത്? അത് ഹജ്ജിൻ്റെ തവാഫും സഅയും ചെയ്യലാണ്. അപ്പോൾ ഈ മൂന്ന് കാര്യങ്ങളിൽ നിന്നും രണ്ടെണ്ണം ചെയ്താൽ ഒന്നാമത്തെ തഹല്ലുലായി. കല്ലേറ് നടത്തുന്നു, മുടിയെടുക്കുന്നു എങ്കിൽ ഒന്നാമത്തെ തഹല്ലുൽ. അയാൾക്ക് ഡ്രസ്സ് മാറ്റാം, സുഗന്ധം ഉപയോഗിക്കാം, എല്ലാം ചെയ്യാം. ഭാര്യ ഭർത്ത ബന്ധമൊഴിച്ച് ബാക്കിയെല്ലാം അനുവദനീയമാവുന്നു. അത് അനുവദനീയമാണെങ്കിൽ രണ്ടാമത്തെ തഹല്ലുൽ കൂടെ പൂർണ്ണമാകണം. മൂന്ന് കാര്യത്തിൽ മൂന്നും ചെയ്യണം. മൂന്നാമത്തെ കാര്യം എന്താണ്? ഹജ്ജിൻ്റെ തവാഫും സഅയും. അതാണ് ഇനി ചെയ്യാനുള്ളത്. ആയിഷ റളിയല്ലാഹു അൻഹ പറയുന്നു, ഉത്തയ്യിബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലിഇഹ്റാമിഹി ഹീന യഹ്രിം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇഹ്റാമിൽ പ്രവേശിക്കുന്നതിന് മുമ്പ് ഞാൻ സുഗന്ധം പൂശിക്കൊടുത്തു. വലിഹില്ലി ഖബ്ല അൻ യതൂഫ ബിൽ ബൈത്ത്. റസൂലുള്ളാഹി ദുൽഹജ്ജിൻ 10-ൻ്റെ അന്ന് അവിടുന്ന് കല്ലേറ് നടത്തി, ബലിയറുത്തു, മുടിമുണ്ടനം ചെയ്തു. എന്നിട്ട് മക്കയിലേക്ക് തവാഫുൽ ഇഫാദക്ക് പോകുന്നതിന് മുമ്പായി ഹലാലായല്ലോ, ഇഹ്റാമിൽ നിന്ന് മോചിതനായി ഞാൻ സുഗന്ധം പൂശിക്കൊടുത്തു എന്നാണ്. അപ്പോൾ ഹാജിമാർ പ്രത്യേകം മനസ്സിലാക്കണം, ഈ മൂന്ന് കാര്യങ്ങളിൽ നിന്നും ബലിയറക്കലല്ല, ബലിയറക്കൽ എല്ലാ ഹാജിമാർക്കുമില്ല. ഈ മൂന്ന് കാര്യങ്ങൾ ഏതെങ്കിലും രണ്ടെണ്ണം ചെയ്തു കഴിഞ്ഞാൽ ഒന്നാമത്തെ തഹല്ലുലായി. ഇനി നമ്മൾക്ക് ചെയ്യാനുള്ളത് മക്കയിലേക്ക് പോയി തവാഫുൽ ഇഫാലയും സഅയും ചെയ്യലാണ്. ഇൻഷാ അല്ലാ അതുമായി ബന്ധപ്പെട്ട ചില കർമ്മശാസ്ത്ര വിധികൾ അടുത്ത ക്ലാസ്സിൽ മനസ്സിലാക്കാം. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ.